ആ ഓക്കെ ഉണ്ട്, ഓക്കെ ആവുന്നുണ്ട്.
വെള്ളം കുടിച്ചാലും വേറൊന്നും വേണ്ട. എണ്ണക്കടി തിന്നാ അങ്ങോട്ട് വീർക്കും വെള്ളം.
അതൊന്നുമില്ല. ഉം. ഇതാക്കെ കൊണ്ടിരിക്ക കായ് ഹൈ വേണ്ട.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൂസപ്പേ നേരത്തെ കിടന്നുറങ്ങും, നേരത്തെ എണീക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ഉറക്കശീലങ്ങളൊക്കെ ഒരു എന്താണ് ഷെഡ്യൂൾ ഉണ്ടല്ലോ, അതൊക്കെ റീഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഞാനും നേരത്തെ എണീക്കും കേട്ടോ. പിന്നെ അതുമല്ല, ഇപ്പോൾ വീട്ടിലിങ്ങനെ ചെറുതായിട്ട് പണികൾ നടക്കുന്നുണ്ട്, മതിൽ പണിയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗം എണീറ്റിട്ടില്ലെങ്കിൽ പണി കിട്ടും. അങ്ങനെ രാവിലത്തെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒക്കെ ക്ലീൻ ചെയ്യാണ്. മറ്റത് ഞാനിങ്ങനെ അവിടെ കിടന്നിട്ടോ ഇവിടെ കിടന്നിട്ടോ കുറച്ച് ഫോണിലൊക്കെ നോക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യൽ. പക്ഷേ ഇന്ന് ഒന്നിനും നിന്നില്ല, വേഗം ക്ലീൻ ചെയ്തിട്ട് അടുത്ത പരിപാടിക്ക് നിന്നു. ഷെഫ്രിൻ ഇന്നലെ കൊണ്ടുവന്ന ചിക്കന് ബാക്കിയുണ്ടായിരുന്നത് എടുത്തിട്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു. ഫുള്ളായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അതിന് കുറച്ചെടുത്തിട്ട് പൊരിക്കും ചെയ്യാമെന്ന് വിചാരിച്ചു. വലിയ പീസാക്കിയിട്ട് ചിക്കൻ പൊരിക്കണമെന്ന് കുറേ ആയി വിചാരിക്കണം. അപ്പോൾ ഏതായാലും കൊടുന്ന പീസ് നല്ല സൈസ് ഉണ്ടായപ്പോൾ ഞാൻ അങ്ങനെ തന്നെ പൊരിച്ചേക്കാണ്. പിന്നെ അതാ അപ്പൂസിൻ്റെ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ചിക്കനൊക്കെ ഇട്ടിട്ട് പിന്നെ ഒരു ചെറിയ ഏലക്കായും ഗ്രാമ്പും പട്ടയൊക്കെ ഇട്ടിട്ടൊരു കഞ്ഞി കേട്ടോ. പിന്നെ പണിക്കാർക്ക് നമുക്ക് ഉച്ചക്ക് ചോറ് കൊടുക്കണ്ട, പക്ഷേ കഞ്ഞിയോ ചായ പത്ത് മണിക്ക് കൊടുക്കണം. അപ്പോൾ അവർക്കുള്ള കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ട്. പത്ത് മണിക്ക് അവർക്ക് ചായനേക്കാളും സൗകര്യം കഞ്ഞിയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കഞ്ഞി ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. എനിക്കും സൗകര്യം അതാണ്. പിന്നെ അതിക്ക് എന്തെങ്കിലും ചമ്മന്തി അതൊക്കെ മതി. കടിയാവുമ്പോൾ അപ്പമൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കണ്ടേ, ദോശയാണെങ്കിലൊക്കെ നമുക്ക് കണക്കാക്കി കൊടുക്കാൻ പറ്റൂലല്ലോ. ഓല് നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളല്ലേ, അപ്പോൾ കുറച്ച് തോന വേണ്ട. അപ്പോൾ അതിങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും തന്നെ നല്ല ടൈം വേണ്ടി വരികയാണ്. അപ്പോൾ കഞ്ഞിയായപ്പോൾ എനിക്കും സൗകര്യമായി. അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പൂസിന് ബട്ടറൊക്കെ തേച്ചിട്ടൊരു മുട്ട പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നാടൻ മുട്ട കേട്ടോ. പുഴുങ്ങിങ്ങാണ്ട് കൊടുത്താൽ ഇപ്പം അങ്ങനെ വല്ലാണ്ട് കഴിക്കണില്ല. അപ്പോൾ ഇങ്ങനെ നിർബന്ധിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പൊരിച്ചിട്ടാണ് കൊടുത്തത്. പിന്നെ രണ്ടെണ്ണം ഒന്നും അവന് കഴിക്കൂല. ഇങ്ങനെ ചൂട് കൊടുക്കാൻ അവന് കൊടുക്കുമ്പോൾ ഞാനും ഇക്കയും കൂടെ ഉണ്ടാകുമ്പോൾ ഞങ്ങളും വായക്കിടും. അപ്പോൾ പിന്നെ ഒന്ന് ഞങ്ങളും അതിൽ നിന്ന് അങ്ങനെ കഴിക്കാം, ബാക്കി ഓനും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ രണ്ടെണ്ണം എടുത്തത് കേട്ടോ. അങ്ങനെ അത് കുറച്ചൊക്കെ കഴിച്ചു, ബാക്കി ഞങ്ങളും കഴിച്ചതാ. പുറത്ത് വന്ന് ഇവിടെ ഇങ്ങനെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ ചാറിനുണ്ടായപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ അങ്ങനെ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. പണിക്കാർ പോയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അവർ പോയിട്ടേ ഞാനും ഇക്കയും പുറത്തിറങ്ങി ഓരോ കാര്യങ്ങളിങ്ങനെ നോക്കിയപ്പോഴാണ് ഉമ്മയും ഫിനിയും അനിയും ഇവയൊക്കെ വീട്ടിലേക്ക് വന്നത് കേട്ടോ. ഓരിവിടെ നാട്ടിലെത്തിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവക്കൊക്കെ ഇപ്പോൾ ഓർമ്മ വെച്ചതിന് ശേഷമാണ് അപ്പൂസിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ, അതായത് അവൻ്റെ അമ്മായിയാണ് ഞാൻ, അമ്മായിൻ്റെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ എന്തായാലും വരും, നിൽക്കാൻ വരും, പാർക്കാൻ വരും പറഞ്ഞ് ഞാൻ വിളിച്ചപ്പോൾ ഒരു പാർക്കാൻ എന്തായാലും പറ്റൂല എന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ വന്നിരിക്കുകയാണ്. ഫിനിയും അനിയൊക്കെ നാട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഞാൻ റെജിൻ്റെ വീടിരിക്കലിന് പോകാൻ വേണ്ടിയിട്ട് മേലാറ്റൂർക്ക് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ട്. അപ്പോൾ ഒരിന്നെ കൊണ്ടുപോകാൻ വേണ്ടി കൂടെ വന്നതായിരുന്നു. അപ്പോൾ വരുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ എന്തായാലും വരുന്നില്ല. കാരണം ഫിനിയും ഇർഷ അല്ല സിനിയും ഇർഷാദും, അതായത് ഇക്കാൻ്റെ അനിയനും വൈഫൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും, നമ്മൾ കാലിക്കറ്റൊക്കെ പോയിട്ടില്ലായിരുന്നു. അവർ തിരിച്ചു പോവാനായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം ഇനി അവർ പോവാനായതല്ലേ, അവർ പോയിട്ട് അങ്ങോട്ട് വരാം ഞാൻ, എന്നാൽ പിന്നെ എനിക്കും കുറച്ച് ദിവസം നിൽക്കാം. മറ്റേത് ഒരു പോകുമ്പോൾ ഇങ്ങോട്ട് തന്നെ പോരണം, പിന്നെ ഓല് പോവാനായതൊക്കെ അല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എന്തായാലും പോയിട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പൂസിനും തന്നെ വാക്സിൻ എടുക്കാനും ഉണ്ട്. അപ്പോൾ ഒരു പോയിട്ടാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ തീരുമാനിച്ച് നിൽക്കുക. അപ്പോൾ ഫിനി പറഞ്ഞു ഞാനെന്നാൽ ഇന്ന് വീട്ടിൽ പോയിട്ട് കുറച്ച് ദിവസം നിൽക്കട്ടെ, നീ വരുമ്പോഴേക്ക് ഞാനും എത്താമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു രാത്രി ഫിനിനെ ആക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഒരു ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. കുറേ പറഞ്ഞതാണ് ചായ കുടിച്ചതല്ലേ, ഇപ്പോൾ കുടിച്ചിട്ടുള്ളല്ലോ, ചോറൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അതെന്തായാലും പറ്റൂല എന്ന് പറഞ്ഞു. കാരണം ഇവയൊക്കെ എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോൾ മാത്രം വരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ നിർബന്ധിച്ച് ഒരു വേണ്ടാന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ചിട്ട് അങ്ങനെ കഴിച്ചത് കേട്ടോ. പിന്നെ ഒരു പോയതിന് ശേഷം ഞങ്ങളെല്ലാവരും ഇരുന്ന്, മോനും മോളും മിക്കി ഞാനൊക്കെ ഇരുന്ന് കഴിച്ചിട്ടോ. പിന്നെ അതിന് ശേഷം വീണ്ടും അടുക്കളയിലൊക്കെ ഇരുന്ന് കഴിച്ചപ്പോഴാണ് ഞങ്ങൾക്കൊരു ഐഡിയ തോന്നിയത്, പുറത്തേക്കൊരു ബൾബ് ഇട്ടിട്ട് നമുക്ക് ആ മുറ്റത്ത് മണ്ണ് നിരത്തിയാലോ എന്ന് പറഞ്ഞ്. അതായത് പണിക്കാർ പറഞ്ഞിട്ടുണ്ട് മതിൽ കെട്ടി ഉയർത്തിയെടുത്ത് ഇനി താഴെ മണ്ണിടണം, എന്നാലേ ഇനി ബാക്കി പടുക്കാൻ അവർക്ക് അവിടെ നിൽക്കാൻ ഹൈറ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. നട്ടപ്പാതിരയിട്ടത് അപ്പൂസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പൂസ് ഉറങ്ങി നട്ടപ്പാതിരക്കാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. ഇക്ക മണ്ണിങ്ങനെ കൊട്ടയിലിടും, ഞാനൊക്കെയും പിടിച്ചിട്ട് കൊണ്ടുപോയിടും. എമർജൻസിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് ലൈറ്റ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഉമ്മ സിറ്റൗട്ടിലുണ്ടായപ്പോൾ അവിടുന്ന് എമർജൻസി വാങ്ങിയിട്ടാണ് പണിയെടുക്കണേ. നിങ്ങൾക്ക് തോന്നും പിരാന്താണെന്നൊക്കെ, ഒരു രക്ഷയില്ല മക്കളെ. കാരണം അപ്പൂസ് എണീറ്റാലേ ഇതൊന്നും നടക്കൂല. അപ്പോൾ ഞങ്ങളൊരു കൊത്ത് കൊത്തുമ്പോൾ രണ്ടെണ്ണം കൊത്തേണ്ടി വരും. അപ്പോൾ അതെന്തായാലും നടക്കൂല. അതുകൊണ്ടാണ് രാത്രി തന്നെ അങ്ങനെ ചെയ്തത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ വന്നുങ്ങാണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചതായിരുന്നു. നല്ല വിശപ്പുണ്ടായപ്പോൾ ഞാൻ ഒരു ചായ ഇട്ടിട്ട് ബിസ്ക്കറ്റും കൂട്ടിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം ബിസ്ക്കറ്റ് മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ഒരു ബിസ്ക്കറ്റിൻ്റെ പാക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിച്ചിട്ട് എവിടേക്കും എത്തണില്ല, ഒരു രക്ഷയില്ല. അതിൽ വേഗം ഞാൻ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചായ തിളക്കണ നേരം കൊണ്ട് കുറേ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ടോ, അത്രയും വിശപ്പുണ്ടായിരുന്നു. പക്ഷേ അതിമൊന്നും നിൽക്കണില്ല. അതിൽ നല്ല സ്ട്രോങ് ആയിട്ട് പാൽ ചായയൊക്കെ ഉണ്ടാക്കി. ഇത് എത്ര ടൈം നിങ്ങൾക്കറിയോ? ഏകദേശം രണ്ട് രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇക്കാനെ വിളിച്ചപ്പോൾ ഇക്ക നല്ല ഉറക്കമായിട്ടുണ്ട്, നല്ല ക്ഷീണം വന്നിട്ട് അങ്ങനെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ബിസ്ക്കറ്റ് മീൻ വിശപ്പ് നിൽക്കണില്ല. അപ്പം ഞാൻ കുറച്ച് അപ്പവും ചിക്കനൊക്കെ എടുത്തിട്ട് ഫ്രൈ ചെയ്തുങ്ങാണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ചുട്ടുങ്ങാണ്ട് ഇതാ ഒക്കെ കഴിച്ചുങ്ങാണ്ട് ഇനി കിടക്കാനുള്ള പരിപാടിയാണ്. നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇനി ദോശയൊക്കെ കഴിച്ച് ഞാൻ പോയിട്ട് കിടക്കട്ടെ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പിന്നെ ഞാൻ എത്ര വൈകി കിടന്നാലും അപ്പൂസ് നേരത്തെ എണീക്കും. അപ്പോൾ എനിക്കും എണീക്കേണ്ടി വരും. അപ്പോൾ ഇനി കിടക്കട്ടെ, നട്ടപ്പാതിരയായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയിൽ കാണാം.